എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്കായിട്ട് ലൈക്കായിട്ടും കമൻറ്റായിട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഇതാ ഇതുപോലത്തെ ഒരു ഹാൻഡ് ബാഗായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഷോപ്പിംഗ് ബാഗായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മോഡൽ വരുന്ന ബാഗൊക്കെ ഇതിനു മുമ്പ് ഞാൻ തയ്ച്ച് കാണിച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഒരൊറ്റ പീസ് തുണിയിൽ നമുക്ക് കട്ടിങ് പോലും ഇല്ല, എന്ന് വെച്ചാൽ കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ബാഗ് തയ്ച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏതൊരു തുണി വേണേലും ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന തുണി എന്ന് പറഞ്ഞാൽ സാരി വിത്ത് ബ്ലൗസ് വരുമല്ലോ, അതിൻ്റെ ബ്ലൗസ് പീസ് തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു പീസ് സ്റ്റിഫ് എടുത്തിട്ടുണ്ട്, പിന്നെ ലൈനിങ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരളവിൽ വേണം ആ ബ്ലൗസ് പീസ് തുണിയിൽ നിന്ന് തുണി കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ എടുത്തിരിക്കുന്ന സ്റ്റിഫിൻ്റെ അളവ് ഞാൻ പറയാവേ. ഇതിന് ഇരുപത്തിയേഴ് ഇഞ്ച് നീളം, പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് പതിനാറ് ഇഞ്ച്. അപ്പോൾ ഈ ഒരളവിൽ തന്നെ നമുക്ക് ആ ബ്ലൗസ് പീസിൽ നിന്നും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ബ്ലൗസ് പീസിൻ്റെ തുണി എടുത്തിട്ട് ഒന്ന് ഇതുപോലെ നിവർത്തിയിട്ടിട്ട് നമുക്ക് ആ സ്റ്റിഫിൻ്റെ തുണി അതിൻ്റെ മേളിലേക്ക് എടുത്ത് വെച്ചിട്ട് ആ ഒരളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒന്ന് കറണ്ട് പോയി, അതിൻ്റെയാണ് ഒരു വെട്ടക്കുറവ് കാണിക്കുന്നത് കേട്ടോ. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സാരി ബ്ലൗസിൻ്റെ തുണിയുടെ ഒരു ഭാഗത്ത് ബോർഡറുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഭാഗത്ത് ഞാൻ ബോർഡർ സെയിമായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബാഗിൻ്റെ രണ്ട് സൈഡിലും ഒരേപോലെ കിട്ടും. അപ്പോൾ ഞാൻ ആ ഒരു ബ്ലൗസിൻ്റെ തുണിയിൽ നിന്ന് സാരി ബോർഡർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് അടുത്ത സൈഡിലും കൂടെ വെച്ചൊന്ന് ഞാൻ തയ്ച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ആ സാരി ബോർഡർ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരുന്നുണ്ട് ഞാൻ. അങ്ങനെ ഇവിടെ ഇതാ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റിഫിൻ്റെ തുണി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന എടുക്കാം കേട്ടോ. അതെടുത്തിട്ട് ഈ ഒരു തുണിയുടെ ഉൾഭാഗത്തേക്ക് ആ സ്റ്റിഫ് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ തേപ്പോട്ടി ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് നന്നായി തേച്ച് പിടിപ്പിച്ചുകൊണ്ട് വരിക കേട്ടോ. ഞാനിത് അങ്ങനെ ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണി നല്ല വശത്തുനിന്ന് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കുക. നടുവേ ഒന്ന് മടക്കിയിട്ട് കറക്റ്റ് നടുക്ക് ഭാഗം രണ്ട് സൈഡും ഒന്ന് ചോക്കും കൊണ്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ തുണിയുടെ എൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സൈഡിൽ നിന്ന് അഞ്ചിഞ്ച്, അടുത്ത സൈഡിൽ നിന്ന് അതേപോലെ തന്നെ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇത് ബാഗിനുള്ള വള്ളിയാണ് ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. വള്ളി എടുത്തിരിക്കുന്ന നീളം ഇരുപത്തിരണ്ട് ഇഞ്ച്, പിന്നെ ഒരു ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ മാർക്ക് ചെയ്ത് ആ ഒരു സൈഡിലേക്ക് വള്ളിയെടുത്ത് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. അവിടെ മാത്രം വള്ളിയുടെ ആ മേൽഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇതേപോലെ തന്നെ അടുത്ത ഒരു സൈഡിലേക്ക് അഞ്ചിഞ്ച് വെച്ച് രണ്ട് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വള്ളി വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാ വള്ളി ഞാനിതാ തയ്ച്ച് വെച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് എടുത്തിട്ട് അതിൻ്റെ മേളിലേക്കായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു ബാഗിൻ്റെ തുണി ലൈനിങ് തുണിയായിട്ട് ചേർത്ത് വെച്ച് സ്ക്വയറായിട്ടൊന്ന് തയ്ച്ചെടുക്കണം. അത് കുറച്ച് ഭാഗം ഒന്ന് തയ്ക്കാതിട്ടിരിക്കണം. അതിലൂടെ വേണം ഈ ഒരു തുണി നമുക്ക് നല്ല വശമാക്കി എടുക്കാൻ. ബാക്കിയുള്ള സൈഡിൽ കൂടെ തന്നെ സ്ക്വയറായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ബാഗിൻ്റെ തുണിയും ലൈനിങ്ങും കൂടെ ചേർത്ത് നാലരികും തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം ഓപ്പൺ ആക്കിയിരുന്ന ആ ഒരു സൈഡിൽ കൂടെയാണ് ഈ ഒരു തുണി നല്ല വശമാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ കുറച്ച് ഓപ്പൺ ആയിരിക്കുന്ന ആ ഒരു ഭാഗം നമുക്ക് അവിടെ നിന്ന് തയ്ച്ച് വെക്കണം. അപ്പോൾ അത് തയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഒരു ബാഗിൻ്റെ തുണിയുടെ നല്ല ഭാഗത്തൂടെ ഫുള്ളായിട്ടും അതിൻ്റെ നാലരികും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണം കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം ഞാനിവിടെ കാണിക്കുന്നില്ല. അങ്ങനെ ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തുണി ലൈനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നേരെ നിവർത്തിയിടാം കേട്ടോ. ഇങ്ങനെ നിവർത്തിയിട്ടതിന് ശേഷം നമുക്ക് ഈ തുണിയുടെ ഒരു സൈഡിൽ നിന്ന് നമുക്കൊരു രണ്ട് ഇഞ്ച് വെച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു സൈഡിൽ ഒരു സൈഡിൽ നിന്ന് മേൾ തൊട്ട് താഴെ വരെ നമുക്ക് ആ രണ്ട് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ നമുക്ക് സ്കെയിൽ വെച്ച് സ്ട്രെയിറ്റ് ആയിട്ടൊരു വരയിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട് ആ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത സ്ഥലത്തൂടെ നമുക്ക് നേരെ ഒരു വരയിട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ അതിൻ്റെ അടുത്ത സൈഡിലും ആ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെയും സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ തന്നെ ഒരു വരയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ട് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ആ വരയിട്ട് കൊടുത്ത ഭാഗം അതുപോലെ നമുക്ക് തുണി ഇതാ നല്ല വശത്തുനിന്ന് ഇതാ തുണി ഇങ്ങനെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇപ്പോൾ ഒരു സൈഡ് ഞാൻ മടക്കിയിട്ടുണ്ട്, രണ്ടാമത്തെ സൈഡും അതേപോലെ തന്നെ നമ്മൾ ആ മാർക്ക് ചെയ്ത അതേപോലെ തന്നെ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്യേണ്ടത് ഇതാ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ഇതേപോലെ തന്നെ അടുത്ത അരികും നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണം കേട്ടോ. അപ്പോൾ അത്രയൊന്ന് നമുക്കിനി ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡും മടക്കി നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിങ്ങനെ നിവർത്താം. തയ്ച്ചതും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് നിവർത്താം. നിവർത്തി കഴിഞ്ഞതിന് ശേഷം ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതുപോലെ തന്നെ നമുക്കൊന്ന് മടക്കാം. രണ്ടായിട്ട് നിവർത്തിയതിന് ശേഷം ഇതുപോലെ രണ്ടായിട്ടങ്ങ് മടക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ബാഗിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ മടക്കിയതിന് ശേഷം രണ്ടരികത്തും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്ന് ഇനി ചെയ്തെടുക്കാം നമുക്ക്.
അപ്പോൾ ബാഗിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ബാഗിൻ്റെ ഉൾഭാഗത്തൂടെ കൈയിട്ടിട്ട് ഇത് കണ്ട് ഈ ബാഗിൻ്റെ രണ്ട് കോണുമില്ലേ നമുക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് അവിടെ താഴെ വശം ഒന്ന് തയ്ക്കണം കേട്ടോ. ഇതാ ഇതുപോലെ എടുത്തിട്ട് അവിടെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇതാ ഈ വരച്ച് കാണിക്കുന്ന പോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു സൈഡ് എടുത്ത് ഞാൻ വരച്ച് കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും എടുക്കുക. അടുത്ത സൈഡ് എടുത്തിട്ട് ഇതാ കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് അവിടെ ഒന്ന് നമുക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു വരയിട്ട് കൊടുത്തിട്ട് അവിടെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ രണ്ടരികും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാനങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതങ്ങ് കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് ചെറിയ പീസ് വെൽക്രോ ഉണ്ടെങ്കിൽ തയ്ച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബാഗ് ക്ലോസ് ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഞാനിവിടെ വെൽക്രോ ഒന്നും തയ്ച്ച് പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗ് നല്ല വശമാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതാ സൈഡ് ഇങ്ങനെ വരും കേട്ടോ, നല്ല വശമാക്കി എടുത്ത് കഴിയുമ്പോഴത്തേനും. അപ്പോൾ ഇതേപോലത്തെ മോഡലുള്ള ഒരു ബാഗ് ഇതിന് മുമ്പ് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ നിന്നുള്ള തുണി സെപ്പറേറ്റ് ആയിട്ട് വെച്ച് പിടിപ്പിക്കുകയാണ് ഞാനതിൽ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഒരൊറ്റ പീസ് തുണിയിൽ കട്ടിംഗ് ഒന്നും വരാത്ത രീതിയിൽ നമ്മൾ ഈ ഒരു രീതി തയ്ച്ചെടുത്താണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണേലും അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്ച്ചെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഷോപ്പിംഗ് ബാഗാണ് കേട്ടോ. ഷോപ്പിംഗ് ബാഗായിട്ട് ഹാൻഡ് ബാഗൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് ചെറിയ പീസ് വെൽക്രോയും കൂടെ പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ ലൈനിങ് ഒക്കെ വെച്ച് തയ്ച്ച് മറിച്ചെടുത്തുകൊണ്ട് നമ്മുടെ ബാഗിൻ്റെ ഉൾഭാഗം കാണാനും നല്ല നീറ്റാണ്. അപ്പോൾ ഏതൊരു തുണിയിലും ആർക്ക് വേണേലും അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്ച്ചെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഷോപ്പിംഗ് ബാഗാണ് കേട്ടോ. ഇതിനകത്ത് കട്ടിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. ഒരൊറ്റ പീസ് തുണി ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ഷോപ്പിംഗ് ബാഗ് റെഡിയാണ്. ഷോപ്പിംഗ് ബാഗായിട്ട് ഹാൻഡ് ബാഗായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.